ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് ഓൺലൈൻ മാധ്യമങ്ങളോട് ചില ആളുകൾക്ക് വല്ലാത്ത ചുരുക്ക്? മുഖ്യധാരാ മാധ്യമങ്ങൾ മൂടിവെക്കുന്ന ചില വാർത്തകൾ ഓൺലൈൻ മാധ്യമങ്ങൾ എടുത്ത് പുറത്തിടുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു രാഷ്ട്രീയമോ ഒരു മത താല്പര്യമോ മറ്റെന്തെങ്കിലും സ്വാർത്ഥ താല്പര്യമോ പ്രീണനമോ പീഡനമോ ഭയക്കേണ്ടതില്ല. അതുകൊണ്ടാണ് മുഖ്യധാരാ മാധ്യമങ്ങളെക്കാൾ ഉപരി ഓൺലൈൻ മാധ്യമങ്ങൾക്ക് പ്രേക്ഷകരേറുന്നത്. കാരണം പ്രേക്ഷകർക്ക് മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി കാര്യങ്ങളെ കൃത്യമായി അറിയാനും മനസ്സിലാക്കാനും ചില മുഖ്യധാരാ മാധ്യമങ്ങളുടെ രാഷ്ട്രീയ കൊള്ളകളെയും മതപ്രീണനങ്ങളെയും സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി ചില വാർത്തകൾ മുക്കുന്നതുമൊക്കെ സാധാരണക്കാരന് ബോധ്യപ്പെടാൻ ഏറ്റവും സഹായകമായ ഒരു സന്ദർഭമാണ് ഓൺലൈൻ മാധ്യമങ്ങൾ ഒരുക്കിയത്. എന്തുകൊണ്ടാണ് ഷാജൻ സ്കറിയ കൊല്ലപ്പെടേണ്ടത്? ഷാജൻ സ്കറിയയുടെ ചാനലിനെയും അദ്ദേഹത്തിന്റെ ലക്ഷക്കണക്കിനു വരുന്ന മില്യൺ കണക്കിനു വരുന്ന പ്രേക്ഷകരെയും എന്തുകൊണ്ടാണ് ഈ വേട്ടക്കാർ ഭയപ്പെടുന്നത്? ഭരണകൂടമാണെങ്കിലും ഭരണപ്രതിപക്ഷമാണെങ്കിലും ചില സ്വാർത്ഥ താല്പര്യക്കാരായ മതമൗലികവാദികളാകുന്ന തീവ്രവാദികളാണെങ്കിലും ശരി, ഭയപ്പെടുന്നത് ചില പൊള്ളിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ ലോകത്തിനെ അറിയിക്കുന്നത് കൊണ്ടാണ് നിർഭയം. വിലക്കെടുക്കാൻ പറ്റാത്ത മാധ്യമങ്ങളുമുണ്ട് ഇന്നിവിടെ, വിലക്കെടുക്കാൻ പറ്റാത്ത മാധ്യമ പ്രവർത്തകരുമുണ്ട്. ഒരു പീഡനത്തിനും ഒരു പ്രീണനത്തിനും ഒരു ഭീഷണിക്കും വഴങ്ങാത്ത മാധ്യമ പ്രവർത്തകരുണ്ട്. നിങ്ങൾ എത്ര തന്നെ വാർത്തകളെ മുക്കാൻ ശ്രമിച്ചാലും പൊക്കാൻ ശേഷിയുള്ള ആളുകളുണ്ട്. എന്താണ് വയനാട് ദുരന്തത്തിൽ സംഭവിച്ചത്? അത് ആരുടെയോ പ്ലാനിങ്ങോടുകൂടിയായിരുന്നോ ഇത്രയധികം ആളുകളെ കൊലയ്ക്ക് കൊടുത്തത്? അവിടെ ആരായിരുന്നു താമസിച്ചിരുന്നത്? പഞ്ചായത്തിൽ രേഖകളില്ല, ജില്ലയിൽ രേഖകളില്ല. നമ്മളിപ്പോ ഒരാൾ മരിച്ചാൽ നമ്മളെ തിരിച്ചറിയുന്ന ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകില്ലേ ഈ കൊച്ചു കേരളക്കരയിൽ? അപ്പൊ കേരളത്തിലെ ആർക്കും തിരിച്ചറിയാൻ സാധിക്കാത്ത നൂറുകണക്കിന് മൃതദേഹങ്ങൾ കൊണ്ട് അടുക്കിയിരുന്നെങ്കിൽ ഇവരൊക്കെ ആരാണ്? ഇവരൊക്കെ എവിടെ നിന്ന് വന്നു? ഇവരൊക്കെ എങ്ങനെ ആരുടെ അനുമതിയോടുകൂടിയാണ് ഇവിടെ താമസിച്ചത്? ഈ കുടിയേറ്റക്കാരെ ആയിരക്കണക്കിന് ആളുകളെ താമസിപ്പിക്കാനുള്ള അജണ്ടകൾ ആരുടെ ഭാഗത്ത് നിന്നായിരുന്നു? ഇതിന്റെ ലാഭം ആർക്കായിരുന്നു? ഈ മരണപ്പെട്ട ആളുകളെ തിരിച്ചറിയാൻ സാധിക്കാതെ അവരുടെ ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രം കിട്ടി ഒരു കുട്ടിയും കോലും മാത്രം വെച്ച് അവരുടെ കല്ലറ ഒരുക്കിയപ്പോൾ അവർക്ക് വേണ്ടപ്പെട്ട ആളുകൾ എവിടെയൊക്കെയോ ഉണ്ടല്ലേ? എന്താണ് വയനാട് ദുരന്തത്തിൽ ശരിക്കും സംഭവിച്ചത്? മറുനാടൻ ഷാജൻ മറനീക്കി യാഥാർത്ഥ്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നു പബ്ലിക് ഒപ്പീനിയനിലൂടെ.
ഞാനിപ്പോൾ നിൽക്കുന്നത് മുണ്ടക്കൈ സീതമുക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്ക് അറിയാം, മീറ്ററുകളോളം താഴെയാണ് പുഴ ഒഴുകുന്നത്. ആ പുഴയുടെ എത്രയോ മുകളിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ ഈ കൂടിയിരിക്കുന്ന പാറക്കല്ലുകൾ, ഈ പാറക്കെട്ടുകളൊക്കെ എവിടെ നിന്ന് പ്രത്യക്ഷപ്പെട്ടതാണ്? ഇതാണ് മുണ്ടക്കൈയിലെ മുസ്ലിം പള്ളി. ഈ പള്ളിയിലെ മുക്രിയാണ് ഈ നാടിനെ മുഴുവൻ വേദനിപ്പിച്ചുകൊണ്ട് നാട് വിട്ടുപോയത്. അസാധാരണമായ ഭയാനകമായ ഒരു ദൃശ്യമായി, ഒരു പ്രേത കാഴ്ചയായി നിൽക്കുകയാണ് ഈ മുണ്ടക്കൈ ഭാഗം. കൃത്യമായി ഓർമ്മിപ്പിക്കുന്ന രണ്ട് അടയാളങ്ങൾ ഞാൻ പറഞ്ഞ മുണ്ടക്കൈ ജുമാ മസ്ജിദിന് മുമ്പിൽ കാണുന്ന രണ്ട്, നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്ന രണ്ട് അടയാളങ്ങൾ. ഒന്നൊരു കാറാണ്. ഈ കാറിന്റെ ഉടമ ആരാണെന്നൊന്നും അന്വേഷിച്ചു പോലും കാണില്ല. കാരണം അതൊന്നും ഒട്ടും പ്രസക്തമായ കാര്യമല്ല. ആ കാർ എത്ര ഭയാനകമായ രീതിയിൽ ചുരുണ്ട്, കാറാണോ ജീപ്പാണോ? ജീപ്പാണെന്ന് തോന്നുന്നു, ജീപ്പാണ്. എത്ര ഭയാനകമായിട്ടാണ് ഈ ജീപ്പ് തകർന്നടിഞ്ഞിരിക്കുന്നത് നോക്കണം. അത് എവിടെ നിന്നോ വന്ന ഒരു ജീപ്പായിരിക്കണം, അതിന്റെ അവശിഷ്ടം ഇവിടെ കിടക്കുക. അതുപോലെ തന്നെ ഈ കാണുന്ന കല്ല്, ഈ ഭയപ്പെടുത്തുന്ന ഒരു കല്ലാണ്. ഈ കല്ലൊന്നും നമുക്ക് അനക്കാൻ കഴിയുന്ന കാര്യം ചിന്തിക്കാൻ, ആന പിടിച്ചാലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനം കൊണ്ടോ ആലോചിക്കാൻ കഴിയാത്തൊരു കല്ലാണ്. ഈ കല്ല് ബഹുദൂരം എവിടെ നിന്ന് വന്ന് ഈ പള്ളിയെ വന്ന് ഇടിച്ച് ആ മുക്രിയുടെ മുറിയാണ് നമ്മൾ കാണുന്ന അപ്പുറത്തെ, അവിടെ തകർത്ത് അവിടെ നിന്നാണ് ഇതാ ഈ കല്ല് ഇവിടെ വന്നിങ്ങനെ വഴിയുടെ നടുക്ക് കിടക്കുന്നത്. ഈ ഒരു വല്ലാത്ത ദുരന്തത്തിന്റെ വല്ലാത്ത ഒരു ഓർമ്മയെ ഇതിങ്ങനെ അവശേഷിക്കും. കാരണം ഇവിടെ ഇനി മനുഷ്യർക്ക് താമസിക്കാൻ കഴിയും എന്ന് തോന്നുന്നില്ല.
കാലഘട്ടം മുതൽ, അതിന് മുന്നേ പ്രളയം വന്ന 2018 പ്രളയം വന്ന സമയം മുതൽ ഇങ്ങനെ കുറച്ച് ഫോട്ടോകളൊക്കെ എടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതെല്ലാം ഡ്രൈവിൽ സേവ് ചെയ്ത് വെക്കുക, എന്നിട്ട് കുറെ കഴിയുമ്പോൾ അത് ഫേസ്ബുക്കിലൂടെയൊക്കെ പോസ്റ്റ് ചെയ്യായിരുന്നു. അങ്ങനെ 2019 കൊറോണ കാലഘട്ടം വന്നതോടുകൂടെ വീണ്ടും ഞാനൊരു സൈക്കിൾ വാങ്ങി, അതായത് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അന്ന് വാഹനങ്ങളൊന്നും ഓടിക്കാൻ വിടാത്തൊരു സമയമായിരുന്നു. അപ്പോൾ സൈക്കിളിലൂടെ പോകുമ്പോൾ ആരും നമ്മളെ തടയില്ലല്ലോ എന്നുള്ളൊരു കണ്ടീഷൻ വന്നതോടുകൂടെ ഞാൻ സൈക്കിളിലൂടെ യാത്ര തുടങ്ങി. കുറേ മാസങ്ങളോളം ഗിയർ സൈക്കിളായിരുന്നു. അത് ഓടിക്കാൻ ഒരു ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് കുറച്ച് ദിവസം സൈഡാക്കി വെച്ചു. പിന്നെ വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്തു. പിന്നെ അങ്ങനെ പോകുന്ന സമയത്തൊക്കെ നല്ല നല്ല കാഴ്ചകൾ കാണുമ്പോൾ മൊബൈൽ പകർത്തും, എന്നിട്ട് അത് ഫേസ്ബുക്കിലിടും. അന്നൊക്കെ ചെറിയ രീതിയിൽ അങ്ങനെ ചെയ്ത് ചെയ്ത് തുടങ്ങി. ഇപ്പോൾ ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോ കാണാൻ തുടങ്ങി. അങ്ങനെ ചൂരൽമല ടൗണിന്റെയും മുണ്ടക്കായിയുടെയും മുണ്ടക്കൈ ക്ഷേത്രത്തിന്റെയും ചൂരൽമല ക്ഷേത്രത്തിന്റെയും ഈ പള്ളിയുടെയൊക്കെ വീഡിയോകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതുപോലെ അന്ന് സ്കൂളിന്റെ ഒരു വാർഷികത്തിന് 25-ാം വാർഷികം മുണ്ടക്കൈ സ്കൂളിന്റെ LP സ്കൂളിന്റെ വാർഷികവും ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് ഇന്ന് അതിൽ ആ വീഡിയോ എടുത്ത് വീണ്ടും നോക്കുന്ന സമയത്ത് അതിൽപ്പെട്ട കുട്ടികൾ ഒരുപാട്, അതിൽ രക്ഷിതാക്കൾ, അതേപോലെ ഈ അമ്പലത്തിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽപ്പെട്ട ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. നമുക്ക് പുഞ്ചിരിമട്ടത്താണ് നമുക്ക് വെള്ളരിപ്പാറയെ പൊട്ടിയിട്ടാണ്, അതായത് അതിന്റെ തൊട്ടടുത്തുള്ള ഒരു വേങ്ങാപ്പാറ എന്ന് പറഞ്ഞ ഒരു വേങ്ങാപ്പാറയും പൊട്ടിയിട്ടാണ് ഈ വെള്ളം വരുന്നത്. ആദ്യം ഒരു പൊട്ട് പൊട്ടി, അത് കഴിഞ്ഞ് രണ്ടാമതൊരു പൊട്ട് പൊട്ടുന്നു 3:20 കൂടെ. ആദ്യത്തെ പൊട്ട് 1:44 പൊട്ടുന്നത്. ഇതെല്ലാം ആ സമയത്ത്, അതായത് കുറച്ച് നേരത്തെ തന്നെ എനിക്ക് മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലാണ് ഞാനുള്ളത്. അതായത് ഉരുൾ പൊട്ടുന്നതിന്റെ തലേ ദിവസം 29-ാം തീയതി എല്ലാ ദിവസവും അട്ടമലയ്ക്ക് യാത്ര പോകുന്ന ഞാൻ മുണ്ടക്കൈ പ്രദേശത്തിലൂടെ യാത്ര ചെയ്യുകയും അത് ചൂരൽമല മുതൽ മുണ്ടക്കൈ സീതമ്മക്കുണ്ടിന്റെ അടുത്തുള്ള പാലം, അതിനുശേഷം പുഞ്ചിരിമട്ടം പാലം, ഇതെല്ലാം ഞാൻ എൻ്റെ ഫോണിൽ സേവ് ചെയ്ത് പോയി. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇവിടുത്തെ ചിത്രം മൊത്തം മാറിയിരിക്കുന്നു, വെള്ളമൊക്കെ കലങ്ങി വരുന്നു, പല ആളുകളും ടിവികളിലൂടെ ബൈറ്റ് കൊടുക്കുന്നു, എല്ലാവരും മാറണം എന്നൊക്കെ പറയുന്നു. എല്ലാ ആളുകളുടെ ഉള്ളിലും എന്തോ ഒരു പ്രളയം, ഒരു ഉരുൾപൊട്ടൽ സംഭവിക്കുന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു ശരിക്കും യഥാർത്ഥത്തിൽ. പക്ഷെ എന്തോ എൻ്റെ വീട്ടിൽ ഇപ്പൊ ഈ പരിസരമൊക്കെ നമുക്ക് കാണുമ്പോൾ പുഴ പോകുന്നത് അവിടെയാണ്. അവിടുന്ന് എത്രയോ കിലോമീറ്റർ ദൂരത്തേക്ക് പുഴ മാറി ഒഴുകുകയാണ് ചെയ്തിട്ടുള്ളത്. അതിലാണ് ശരിക്കും എത്രയോ ആളുകൾ നല്ല നല്ല രണ്ട് നില വീടുകൾ, ഒരു സേഫ്, അത്രയും സേഫ് ആയിട്ടിരിക്കുന്ന സ്ഥലങ്ങൾ പോലും പൊട്ടി തകർന്ന് ആളുകൾ മുണ്ടക്കൈയിലാണ് ഉരുൾ പൊട്ടിയതെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മളെ വിട്ടുപോയത് ചൂരൽമല ഹൈസ്കൂൾ റോഡിലായിരുന്നു. പിന്നെ വില്ലേജ് ഓഫീസ് പരിസരത്തും അതേപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചിട്ടുള്ളത് HS റോഡിലും അതേപോലെ വില്ലേജ് ഓഫീസ് പരിസരത്തുമാണ്. പല ബോഡികളും ഇന്ന് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
അന്ന് രാത്രി നിങ്ങൾക്ക് ഇങ്ങനെ തോന്നലുണ്ടായി?
എനിക്ക് തോന്നലെന്ന് പറഞ്ഞാൽ ഈ മഴയുടെ, എനിക്ക് ഉറങ്ങുന്ന സമയത്ത് നല്ല കാമായിരിക്കണം, അപ്പൊ നല്ല ഉറക്കം കിട്ടും. എന്തെങ്കിലും ശബ്ദങ്ങൾ പുറത്ത്, എന്തെങ്കിലും പശുക്കൾ വരുന്ന ശബ്ദങ്ങൾ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ ഉണരും. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഒരു മഴ, ഭയങ്കരമായിട്ടുള്ള ഒരു മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്റെ മനസ്സ് തന്നെ പറയുകയാണ് എന്തോ ഒന്ന് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ 12 മുതൽ ഞാനിങ്ങനെ അലേർട്ടായി ഇരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വൈഫിനെ വിളിച്ച് കട്ടിലിരുത്തി ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നു. അതിനിടയ്ക്ക് ഞാൻ മുണ്ടക്കൈയിലേക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഷെഫീഖ് മണി എന്ന് പറഞ്ഞൊരു എൻ്റെ ഫ്രണ്ട് ഉണ്ട്, പുള്ളി പിന്നെ ഫയർ ആൻഡ് റെസ്ക്യൂവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളീനെ ഞാൻ വിളിച്ച് ഷെഫീഖ് ശ്രദ്ധിക്കണം, അതായത് ആദ്യം മെസ്സേജ് അയച്ചു. 2-3 മെസ്സേജ് അയച്ചപ്പോഴും മഴ പെയ്യുന്നുണ്ട്, പുഴ സൈഡ് ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോഴും പുള്ളി മഴ പെയ്യുന്നുണ്ട്, സേഫാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നല്ല മഴയുണ്ട്. അപ്പൊ പുള്ളി പറഞ്ഞു നോ എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് അടുത്ത 1:43 നോ എന്ന് പറയുന്ന ആള് 1:44 അജേട്ടാ പുഴയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, വൻ ശബ്ദത്തോടു കൂടിയാണ് ആ ഫോൺ പറയുന്നത്. അതിനുശേഷം പുള്ളീനെ എനിക്ക് വിളിച്ച് കിട്ടിയില്ല, പക്ഷെ ആള് സേഫാണ്. അതിനുശേഷം ഞാൻ റഫീഖിനെ വിളിക്കുന്നു. റഫീഖും സെയിം സംഭവം തന്നെ പറയുന്നത്, 8 പൊട്ടി എന്നാണ് പറയുന്നത്. 8 എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത്, അതായത് 8 അമ്പലക്കുന്ന് പൊട്ടി എന്നാണ് ആദ്യം പറയുന്നത്. അമ്പലക്കുന്നല്ല പൊട്ടിയിട്ടുള്ളത്, പൊട്ടിയത് പുഞ്ചിരിമട്ടാണ്. പക്ഷെ നമുക്ക് ആ ഇരുട്ടായതുകൊണ്ട് നേരത്തെ നമ്മളെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശംഷാദ് മരക്കാർ സാർ പറഞ്ഞ പോലെ തന്നെ പൊട്ടിയത് ഇരുട്ടത്തായതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഇതെന്താന്ന് അറിയുന്നില്ല. അതായത് റോഡിലൂടെ രക്ഷപ്പെടാൻ ഓടിയവരെല്ലാം ഈ പുഴയിൽ നിന്ന് വന്ന വെള്ളവും മരവും മണ്ണും എല്ലാം കൂടെ ഇവരെ ഒഴുക്കി കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് കൂടുതലും ആ സമയത്ത് ഈ 1:44 എന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞ് ഞാൻ അപ്പം തന്നെ വീട്ടിൽ നിന്ന് ഓടി ചൂരൽമല ടൗണിലെത്തി.
നിങ്ങൾ ആ സമയത്ത് ഇറങ്ങി വന്നോ?
ടൗണിലെത്തിയപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ടൗണ് ഒന്നും അറിയുന്നില്ല. കുറെ ആളുകളൊക്കെ അപ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ മണ്ണ് കൊണ്ട് ടൗണിലൂടെ നടക്കാൻ പറ്റുന്നില്ല. അപ്പത്തേക്ക് ആരോ JCB ഒക്കെ വന്നു. അവിടെ തന്നെ നമ്മളെ തൊട്ടടുത്തുള്ള JCB ആളുകൾ വരുന്നു. ഗ്രൂപ്പുകളിലൂടെ ഫസ്റ്റത്തെ സമയം 1:40.
ആദ്യത്തെ ഇത് പൊട്ടി.
അവിടെ പരിസരത്ത് താമസിക്കുന്നവരും പ്രദേശവാസികളും ഫോട്ടോ എടുക്കുന്ന സാധാരണക്കാരനു വരെ മനസ്സിലായി ഈ നാട് ഒരു ദുരന്തത്തിലേക്കാണ് പോകുന്നത്. ശക്തമായ മഴ വന്നാൽ മണ്ണിടിയും, മരങ്ങൾ കടപുഴകി വീഴും, വലിയ പാറക്കല്ലുകൾ വന്നു വീഴും, ഉരുള് പൊട്ടും, പുഴ നിറയും, സാധാരണക്കാരുടെ ജീവൻ അപകടത്തിലാകും. ഇത്രയും സാധാരണക്കാരുടെ ജീവൻ അപകടത്തിലാക്കണമെന്നത് ആരുടെ ആവശ്യമായിരുന്നു? നമ്മള് അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് അസുഖം വരാതെ സൂക്ഷിക്കുന്നതാണ് എന്ന് പൊതുവെ പറയാറുണ്ട്. ഇങ്ങനെ ഒരു ദുരന്തം വരുന്നതിൽ നിന്ന്, ഈ ദുരന്ത മുഖത്ത് നിന്ന് ഈ ജനങ്ങളെ സുരക്ഷിതരാക്കി മാറ്റാൻ ആരായിരുന്നു ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ? എന്തുകൊണ്ടാണ് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അത് ചെയ്യാതെ പോയത്? ഇനിയും ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായി, ഇതിലെ നേട്ടമാർക്കാണ് കിട്ടിയത്, കോട്ടമാർക്കാണ് ഉണ്ടായത് എന്ന് ഒറ്റ വാക്കിലും നിങ്ങളൊന്ന് ചിന്തിച്ചാ മതി.
എന്തുകൊണ്ടാണ് വയനാട് ചൂരൽമല, പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ ഈ മേഖലയിലെ ജനങ്ങളെ അലേർട്ടായിരിക്കാൻ ഒരു സൈറൺ കൊടുക്കാതെ, ഒരു വാണിംഗ് കൊടുക്കാതെ, അവരെ സേഫായിട്ടൊരു ഷെൽട്ടറിലേക്ക് മാറ്റാതെ ഇത്രയും വലിയ ഒരു ദുരന്തത്തിലേക്ക് അവരെ തള്ളിവിട്ടതിന് പിന്നിൽ എന്തായിരുന്നു എന്നൊന്ന് ചിന്തിച്ചാൽ മതി, നമുക്ക് മനസ്സിലാക്കും. നന്ദി.